വിവസ്ത്രനാക്കി 150ഓളം കുട്ടികളുടെ മുന്നിൽ വച്ച് ബെൽറ്റ് കൊണ്ട് മർദ്ദിച്ചു. മാത്രമല്ല, 3 ദിവസത്തോളം ഭക്ഷണം പോലും കൊടുക്കാതെ തടങ്കലിലാക്കി. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥിന്റെ മരണം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. വയനാടിലെ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ 20 വയസ്സുള്ള കുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടതായാണ് വീട്ടുകാരെ വിളിച്ചറിയിക്കുന്നത്. ഇതിൽ വലിയൊരു ആരോപണവുമായാണ് കുടുംബം വരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സിദ്ധാർത്ഥിന്റെ ദേഹത്ത് മുഴുവൻ വലിയ ചതവുകളും പാടുകളും ഉള്ളതായാണ് കുടുംബം ആരോപിക്കുന്നത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത, ജീവിതത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷകളുണ്ടായിരുന്ന ഒരു മെറിറ്റ് അടിസ്ഥാനത്തിൽ വെറ്റിനറി കോളേജിൽ കയറിയ ഒരു വ്യക്തിയാണ് സിദ്ധാർത്ഥ്. ഞാൻ ആ കുടുംബത്തോട് ചേരുകയാണ്. എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് ഇക്കാര്യം നിങ്ങൾ അറിയുന്നത്?
ഞാനറിയുന്നത് എൻ്റെ ബ്രദറും വീട്ടുകാരൊക്കെ വന്നപ്പോൾ അറിയുന്നത്. അപ്പം അവരെപ്പോൾ അറിയുന്നതെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അറിയുമ്പോൾ ഒരു 4:30 5 മണിയായിട്ടുണ്ട്.
കൃത്യമായ ദിവസം എന്നാണ്?
18-ാം തീയതി.
അതിന് 3 ദിവസം മുൻപ് വരെ മകൻ നന്നായി സംസാരിച്ചു.
ഈ 15-ാം തീയതി ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വൈകിട്ട് വെച്ച് എറണാകുളത്തെത്തിയപ്പോൾ പറഞ്ഞു, മോൻ പറഞ്ഞു, അമ്മ എന്നെ ഒരു ഫ്രണ്ട് റഹാൻ വിളിച്ചിരുന്നു, ഒരു ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു പേപ്പർ കൊടുക്കണം, ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെ എത്തി? ചോദിച്ചപ്പോൾ കോഴിക്കോടെത്തി, എത്താറായിട്ടുണ്ട്, ചാർജില്ല, ഞാൻ ചെന്നിട്ട് ഇനി വിളിക്കാം. ഒരു 8 മണിയായിട്ടും അവൻ ഇങ്ങോട്ട് വിളിക്കുന്നില്ല. അങ്ങനെ ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല. കുറേ റിങ് കേട്ടിട്ട് ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ഞാൻ അക്ഷയെ വിളിച്ചു. അക്ഷയെ വിളിച്ചപ്പോൾ അക്ഷയ് പറഞ്ഞു, ആൻറ്റി വന്നിട്ടുണ്ട്, സിദ്ധു വന്ന് കിടക്കുന്നു, ഞാൻ ഇപ്പോൾ ഫോൺ വിളിക്കാൻ പറയാം. അപ്പോൾ അല്പം കഴിഞ്ഞതും സിദ്ധു ഇങ്ങോട്ട് വിളിച്ചിട്ട് ആ എത്തിയിട്ടുണ്ട്, ഞാൻ കിടക്കുന്നു അമ്മ, പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞു. ഈ വാക്കാണ് ഞാൻ ഒരു 3 ദിവസവും കേട്ടത്, 18-ാം തീയതി വരെ. അപ്പോൾ പോകുന്ന ദിവസം ഒരു ട്രാവലിങ്ങിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഉറക്കം ക്ഷീണമൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ദിവസം കഴിഞ്ഞു. 17-ാം തീയതിയും ഞാൻ ചോദിച്ചു സ്പോർട്സിന് അപ്പോൾ കുറച്ചുപേർ പോയി, കുറച്ചുപേരുണ്ട്, ഞാൻ കിടക്കുന്നു, പിന്നെ വിളിക്കാം. അത് കഴിഞ്ഞിട്ട് എനിക്കപ്പോൾ ഒരു എന്തോ പോലെ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പിന്നെ പോകാം, ഞാൻ ആ പേപ്പറൊക്കെ കൊടുക്കാമുണ്ടെന്ന് പറഞ്ഞതൊക്കെ ചെയ്തോന്ന് ചോദിച്ചപ്പോൾ ഓ ചെയ്തു, അതെല്ലാം ചെയ്തു കഴിഞ്ഞു. 18-ാം തീയതി രാവിലെ ഞാൻ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് വീണ്ടും അക്ഷയനെ ഞാൻ മെസ്സേജ് അയച്ചു, മോനെ സിദ്ധു ഫോൺ എടുക്കുന്നില്ല, ഒന്നിങ്ങോട്ട് കോൾ ചെയ്യാൻ പറഞ്ഞാൽ മതി. ഉടനെ അവൻ സിദ്ധു ഇങ്ങോട്ട് വിളിച്ചു. ഞാൻ ഫോൺ ഓഫായിരുന്നമ്മ, എന്തൊക്കെയോ.
എന്ന് പറഞ്ഞ്
അതായത് അതിന് മുൻപ് വരെ സിദ്ധാർത്ഥ നല്ല രീതിയിൽ സംസാരിക്കുമായിരുന്നു, അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു,
ഇങ്ങനെ ഓടി നടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ വിളിച്ചിട്ട് അമ്മ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നെ വൈകിട്ടോ എപ്പോഴെങ്കിലും വിളിച്ചിട്ട് ഒരു അരമണിക്കൂർ എല്ലാം അവിടുത്തെ മൊത്തവും ഡീറ്റെയിൽ പറയും. അവിടുത്തെ ഫാമിലെ കാര്യം, ഫാമിലെ കാര്യം, ക്ലിനിക്കിലെ കാര്യം.
ഒരു സുഹൃത്തിനെ പോലെയായിരുന്നു അമ്മയ്ക്ക്.
ഞങ്ങൾക്ക് അവിടുത്തെ ആനിമൽസിനെയൊക്കെ മൊത്തം അറിയാം. നമുക്ക് അവിടുത്തെ ടീച്ചേഴ്സിനെ, സീനിയേഴ്സിനെ, അവരുടെ കാര്യങ്ങളെല്ലാം എല്ലാം പറയും. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം കൊണ്ടാണ് ഞാൻ 18-ാം തീയതി ഞാൻ ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ ചോദിക്കുന്നത്, എന്തോ മൂഡ് ഓഫ്? ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല, കിടക്കുന്നു, 1 മണിക്ക് പോവും കഴിക്കാൻ. ഇങ്ങനെ പറഞ്ഞ് 12:30 ആയില്ലേ, ഇനി എണീക്ക്, കഴിക്കാൻ പോവാന്ന്. ഇത്രയാ ഞാൻ ലാസ്റ്റ്.
ഇത് ഇവർ കുടുംബം ആരോപണമായി ഉന്നയിക്കുന്നത്. കോടതിയൊക്കെ ഇടപെട്ട വളരെ മുൻപ് തന്നെ കേരളത്തിലടക്കമെന്നല്ല ഇന്ത്യയിൽ എല്ലായിടത്തും റാഗിംഗ് ഒക്കെ നിരോധിച്ചു കഴിഞ്ഞൊരു കാര്യമാണ്. വലിയ രീതിയിലുള്ള കൊലപാതകങ്ങളും മരണങ്ങളും ഇപ്പോൾ വയനാട് പൂക്കോട് ഈ വെറ്റിനറി സർവകലാശാലയിൽ നടന്നതും റാഗിങ്ങിന് ഇരയായി, അതും രണ്ട് നിമിഷത്തിൽ റാഗിംഗ് അവിടെ അലോ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഹോസ്റ്റൽ വിദ്യാർത്ഥികൾ, സീനിയർ ഹോസ്റ്റൽ വിദ്യാർത്ഥികൾ റാഗിംഗ് ചെയ്ത് അത്തരത്തിൽ മർദ്ദനമേൽപ്പിച്ച് പരസ്യമായി വിചാരണ ചെയ്ത് നിർത്തി എന്നതൊക്കെയാണ് ഇവർ ആരോപിക്കുന്നത്. SFI എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള കുട്ടികളാണ് ഇതിന് പിന്നിലെന്നുള്ളതാണ് കുടുംബത്തിന്റെ ആരോപണം. ഇത് ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് വീട്ടിലേക്ക് കുടുംബം പറയുന്നത്. ഞാൻ അച്ഛനിലേക്ക് പോവുകയാണ്. എപ്പോഴാണ് പിതാവ് ഒരു പ്രവാസിയാണ്, ഇത് അറിഞ്ഞിട്ട് മാത്രം നാട്ടിലോട്ട് വന്നതാണ്. എന്താണ് സംഭവിച്ചത്?
എന്നോട് എൻ്റെ അളിയനാ വിളിച്ച് പറയുന്നത്, മകൻ ആതിര പറഞ്ഞു ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, പെട്ടെന്ന് വരണം, കുറച്ച് സീരിയസ് ആണ് എന്ന് പറഞ്ഞിട്ട് അവസാനവും പറഞ്ഞു മകൻ പോയി, ആക്സിഡൻ്റ് ആണെന്ന് എന്നോട് പറഞ്ഞോളൂ. ഞാൻ പെട്ടെന്ന് തന്നെ ടിക്കറ്റും ഒക്കെ റെഡിയാക്കി നാട്ടിലെത്തി. ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്, എനിക്കൊന്നും അറിയില്ല. ആ സമയത്ത് ഒരു മകൻ്റെ ബോഡി വാങ്ങാനായിട്ട് എൻ്റെ അളിയനും നാട്ടുകാരും സുഹൃത്തുക്കളും ബന്ധുക്കളെല്ലാം വയനാട്ടിലോട്ട് പോയി. ഞാൻ വീട്ടിൽ നിന്ന് വെളിയിറങ്ങിയില്ല, റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. ഇത് ഞാനപ്പോൾ ആൾക്കാർ എന്നോട് പറഞ്ഞു അത് ആത്മഹത്യ ചെയ്തതാണ്, മോൻ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞു. ഞാനും അത് വിശ്വസിച്ചങ്ങിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ എനിക്ക് അമ്മയുടെ മുമ്പ് വെച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പറഞ്ഞു നമുക്ക് ഒന്ന് കുറച്ച് മാറി നിന്ന് സംസാരിച്ചാൽ നന്ന്.
തീർച്ചയായിട്ടും പുറത്തോട്ട് വന്നോളൂ. അതിനുശേഷം ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്ന തരത്തിൽ അങ്കൾ ഒരു ആരോപണം ഉന്നയിക്കാനുള്ള ഒരു സാഹചര്യം എന്താണ്?
സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞാനിപ്പം ഇവിടെ മകൻ്റെ ബോഡി താഴെ കിടത്തിയിരിക്കുകയായിരുന്നു ഹാളിൽ. കിടത്തിയിട്ട് മോൻ്റെ ബോഡി എടുത്തുകൊണ്ട് പോയി. എടുത്തുകൊണ്ട് പോയിട്ട് ഞാൻ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ഇവിടെ തന്നെ ഒന്നും മിണ്ടിയില്ല, ഞാൻ ആരോടും ഒന്നും മിണ്ടിയില്ല. അപ്പോൾ ഇതിൻ്റെ ചടങ്ങിന് ഞാൻ പോയില്ല. എൻ്റെ ഇളയ മകനാണ് അതിൻ്റെ ചടങ്ങുകളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പോയില്ല, ഇവിടെ തന്നെ ഇരുന്നു. മറ്റേ ബോഡിയും കൊണ്ടുപോയിട്ട് ഒരു 5-ഓ 10 മിനിറ്റോ ആയി കാണും, അല്ലെങ്കിൽ ഒരു അരമണിക്കൂറായി കാണുമെന്ന് തോന്നുന്നു. ഞാൻ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് മാറിയിരിക്കുകയായിരുന്നു. വീട്ടിൽ മൊത്തം കരച്ചിലും കാര്യങ്ങളായപ്പോൾ എൻ്റെ മൈൻഡ് ശരിയാവാത്തതുകൊണ്ട് ഞാൻ പുറത്ത് മാറിയിരുന്നു, ഒറ്റയ്ക്ക് അങ്ങിരുന്നു. എൻ്റെ സുഹൃത്തിനോടൊക്കെ ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ആരും വിടല്ലേ, ഞാൻ ഒന്ന് മാറിയിരിക്കട്ടെ, എൻ്റെ അടുത്ത് ആരും വരല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ തോളിൽ രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും വന്നിട്ട് എൻ്റെ തോളിൽ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചിട്ട്, അങ്കിളാണ്, അങ്കിൾ അച്ഛനല്ലേ, അച്ഛനല്ലേ, സിദ്ധാർത്ഥൻ്റെ അച്ഛനല്ലേ? ഞാൻ പറഞ്ഞാണ് മക്കളെ. എന്താണ് കാര്യം? അത് അങ്കിളിനോട് അച്ഛനോടോ അമ്മയോടോ എനിക്ക് നമുക്കൊരു കാര്യം പറഞ്ഞിട്ട് പോകണം, അതുകൊണ്ടാണ്, വേറെ ആരുടെ പറയാൻ പറ്റില്ല. ആരടുത്തും വേറെ ആരാണ് ഇവിടെ ഉണ്ടെന്നറിയില്ല, ബന്ധുക്കളോ ആരാണ് ഉണ്ടെന്നറിയില്ല. ഞാൻ പറഞ്ഞു, മക്കളെ പറ, എന്താണ് കുഴപ്പം? ഒരു കാര്യം കൂടെ അവർ പറഞ്ഞു, ഒന്ന് സിഞ്ചോ പറഞ്ഞു വിട്ടു. സിഞ്ചോ ആരെന്ന് എനിക്കറിയില്ല. സിഞ്ചോ പറഞ്ഞിട്ട് വന്നാൽ തല വെട്ടുമെന്ന് പറഞ്ഞിരിക്കുക. കോളേജിൽ നിന്നും പറഞ്ഞു വിട്ടു, ഇവിടുത്തെ നടന്ന കാര്യങ്ങളൊന്നും ആരോടും പറയില്ലേ. അപ്പോൾ എന്ത് നടന്നുവെന്നും അതും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു, മക്കളെ പറ, എനിക്ക് എൻ്റെ വായിൽ നിന്നൊന്നും വരുന്നില്ല, എനിക്ക് ശരീരം അനങ്ങാൻ വയ്യ, മകൻ്റെ ബോഡി എടുത്തുകൊണ്ട് പോയതേ ഉള്ളൂ, അവിടെ ചടങ്ങ് പോലും തുടങ്ങിയില്ല, എനിക്കൊന്നും അനങ്ങാൻ പറ്റുന്നില്ല, ആരെങ്കിലും വിളിക്കാനും പറ്റുന്നില്ല. അത് വീണ്ടും പറയുക, കോളേജുകാർ പറഞ്ഞു ആരോടും പറയില്ലേ. ഞാൻ പറഞ്ഞു, മക്കളെ പറഞ്ഞാൽ കുഴപ്പമില്ല. എന്നിട്ടാണ് ഈ എന്നോട് ഇത് പറയുന്നത്, അങ്കിളെ സിഞ്ചോയും ഫ്രണ്ട്സും അക്ഷയ്, റഹാന്, ഡാനി. ഈ അക്ഷയ്
പേര് നമ്മൾ ഇതുവരെയും FIR പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇട്ടിട്ടില്ല. ഇപ്പോൾ മർദ്ദനമേറ്റിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ ഉറപ്പിക്കുന്നുണ്ട്. പിതാവിന് കിട്ടിയ വിവരങ്ങൾ മാത്രമാണ് പിതാവ് ഇപ്പോൾ
ഓപ്പണായിട്ട് പറയുന്നതല്ല, ഒന്നും പറയുന്നതല്ല. എന്നോട് ആ കുട്ടികൾ വന്നിട്ട് അങ്കിളെ ഒരു കാര്യം കൊണ്ട് പറയണം, പറഞ്ഞിട്ട് പോയില്ലെങ്കിൽ അവർ ജീവിതകാലം മൊത്തം അവർക്ക് നമുക്കൊരു സമാധാനം കിട്ടില്ല. ഇതൊന്ന് കേൾക്കണം, ഇത്രയും കേൾക്കണം, സമാധാനമായിട്ട് കേൾക്കണം, ഇങ്ങനെ ഇത്രയും മതി. ഇതും പറഞ്ഞു ജീവിതകാലം മൊത്തം നമുക്ക് സമാധാനം കിട്ടില്ല. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, പറഞ്ഞ മക്കളെ എന്ന് പറഞ്ഞു. അപ്പോൾ അക്ഷയും ഡാനിയും റഹാനും, അത് പറയാൻ കാര്യം ഈ മൂന്ന് പേരെയും എനിക്ക് നല്ലവണ്ണം ഞാൻ എപ്പോഴും കേട്ടിട്ടുണ്ട്. മകനെ വിളിക്കുമ്പോഴും മകൻ്റെ അമ്മയെ വിളിക്കുമ്പോഴും ഭാര്യയെ വിളിക്കുമ്പോഴും ഈ മൂന്ന് പേര് എപ്പോഴും പറയും. അവരെ ക്ലാസ്മേറ്റ്സാണ്, റൂംമേറ്റ്സും കൂടെ. അപ്പോൾ അക്ഷയോടെ പുറത്ത് പോയി, റഹാനോട് കൂട്ട് പോയി പുറത്ത് പോയി. അവർ ഈ വീട്ടിലും വന്നിട്ടുണ്ട്, ഈ വീട്ടിൽ വന്ന് ഭക്ഷണവും കഴിച്ചിട്ടുള്ളതാണ്, തങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ പേരെനിക്ക് നല്ലവണ്ണം അറിയാം. അത് പറഞ്ഞു അക്ഷയും റഹാനും ഡാനിയും സിൻജോയും ഫ്രണ്ട്സും എല്ലാവരും കൂടെ കൊണ്ടുപോയി അങ്കിളെ ഹോസ്റ്റൽ റൂമിനകത്ത് കൊണ്ടിട്ട് അവനെ ചെയ്തതാണ്.
സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തതല്ല.
ഇത്തരത്തിൽ ഈ ഒരു കാര്യം ഇപ്പോൾ മൊഴി കൊടുത്തിട്ടുണ്ടോ?
ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതേ കാര്യം DYSP സാറിൻ്റെ ഞാൻ ഇതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരിടത്തും മാറ്റി പറഞ്ഞിട്ടില്ല.
ഈ പേരുകളെല്ലാം അതുപോലെ പറഞ്ഞിട്ടുണ്ട്.
ഈ എന്നോട് ഞാൻ കേട്ട പേരുകളെല്ലാം കറക്റ്റായിട്ട് ഞാൻ DYSP സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് വയനാട് നിന്ന സാറിനോട് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആരുടെ ഞാൻ മാറ്റി പറഞ്ഞിട്ടില്ല, കൂടുതലും പറഞ്ഞിട്ടില്ല, കുറവും പറഞ്ഞിട്ടില്ല.
സിദ്ധാർത്ഥ് എങ്ങനെയാണ് ഇത്തരത്തിൽ എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു ആത്മഹത്യയിലേക്ക് സിദ്ധാർത്ഥിനെ നയിച്ചത്? അവിടെ ഉണ്ടായ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇതിനു മുൻപ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്യില്ല. ഞാൻ 100% എനിക്ക് എൻ്റെ മനസ്സിൽ ഉറപ്പിക്കുക, അവ ഒരിക്കലും ചെയ്യില്ല. അവിടെ ഒരു പ്രശ്നം, കോളേജിലൊരു പ്രശ്നം ഉണ്ടെന്ന് ഇതുവരെയ്ക്കും പറഞ്ഞിട്ടുമില്ല. അവനുണ്ടായ വിഷയം എന്ന് പറഞ്ഞാൽ ഈ 2-3 ദിവസം കൊണ്ട് അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. അതെനിക്കറിയില്ല. അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുള്ളവർ, എൻ്റെ അളിയനറിയാതെ അതിനെക്കുറിച്ച് അവർ പോയിട്ടുള്ളവർക്കറിയാം. പോയിട്ട് വന്നു.
ഞാൻ ഈ സിദ്ധാർത്ഥിന്റെ ഈ വിവരം, മരണ വിവരം, ദുരൂഹ സാഹചര്യത്തിൽ സിദ്ധാർത്ഥിനെ മരണപ്പെട്ട രീതിയിൽ കണ്ടെത്തിയ വിവരം ആദ്യമായി അറിയിക്കുന്നത് ഇദ്ദേഹത്തെയാണ്. ഷിബു എന്നാണ് പേരല്ലേ? ഇദ്ദേഹത്തിന്റെ ആരാണ്? അമ്മാവനാണ്.
അമ്മാവനാണ്.
എന്താണ് സംഭവിച്ചത്?
18-ാം തീയതി ഒരു 2:20 ഉച്ചയ്ക്ക് 2:20 നമ്മുടെ ബന്ധു റിലേറ്റീവായിട്ട് വരും ആണ് സിദ്ധാർത്ഥൻ്റെ കോളേജിൽ തന്നെ PG വിദ്യാർത്ഥിയായ ഒരു കുട്ടി ഫോണിൽ വിളിച്ചിട്ടാണ് പറയുന്നത്, ചേട്ടാ ഇങ്ങനെയാണ് നമ്മുടെ സിദ്ധാർത്ഥനൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്, അവൻ ഇങ്ങനെ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി എന്നുള്ള രീതി പറഞ്ഞു.
ഓക്കെ.
പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്, ഞാൻ ഇപ്പം വിളിച്ച് ബാക്കി ഡീറ്റെയിൽസ് തരാമെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് അങ്ങോട്ട് പുള്ളിയെ വീണ്ടും കോൺടാക്ട് ചെയ്തപ്പോഴാണ് PG വിദ്യാർത്ഥി എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെ ഹോസ്പിറ്റലിലാണ്, പക്ഷേ കുട്ടി മരിച്ചുപോയി, ഡോക്ടർ ഇപ്പം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് സംഭവിച്ചത്, കാര്യം പറയാൻ പറഞ്ഞു. അപ്പോഴാണ് കോളേജ് ഹോസ്റ്റൽ റൂമിലെ ബാത്റൂമിൽ ഹാങ് ആയി ചെയ്തത് എന്നാണ് പറയുന്നത് അവൻ. ബാക്കി പിന്നെ അങ്ങോട്ട് ഫർദർ നോക്കിയപ്പോൾ ഞാൻ ഹോസ്പിറ്റൽ വൈത്തിരി ഇപ്പോൾ ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട്, അത്രയും പറഞ്ഞു നിർത്തി. ആ PG ആ വിദ്യാർത്ഥി മാത്രമാണ് എന്നെ വിളിച്ച് ഈ വിവരം അറിയിച്ചത്. തുടർന്നാണ് അടുത്ത ദിവസം നമ്മൾ തുടർന്ന് അടുത്ത ദിവസം അന്നേ ദിവസം തന്നെ മറ്റുള്ളവരെ കൂട്ടി ആ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ച് കുടുംബക്കാരെയൊക്കെ കൂട്ടി കാര്യം ധരിപ്പിച്ച് വൈകുന്നേരത്തോടു കൂടി ഇവിടെ വന്ന് അമ്മയെ ധരിപ്പിക്കണമെന്നും PG വിദ്യാർത്ഥി പറഞ്ഞിരുന്നു. അമ്മയുടെ അടുത്ത് കാര്യങ്ങൾ വീട്ടിൽ അറിയിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ വന്ന് അമ്മയും ധരിപ്പിച്ച് ഒരു അവർ പതുക്കെ പതുക്കെ ഗ്രാജുവലായിട്ട് പറഞ്ഞ് അച്ഛനെയും ധരിപ്പിച്ചതിന് ശേഷം നമ്മൾ നാട്ടുകാരും എൻ്റെ റിലേറ്റീവ്സായിട്ട് 10 പേര് നമ്മൾ വയനാട് പോയി. പൂക്കോട് ഈ വെറ്റിനറി കോളേജിനകത്ത് കയറി നമ്മൾ ഡീനിനെയാണ് ആദ്യം കാണുന്നത്. അവിടെ നമ്മൾ പ്രാഥമിക ആവശ്യങ്ങൾ
ഡീൻ എന്ന് പറയുന്നത് ഈ ഹോസ്റ്റലിന്റെ വാർഡൻ കൂടിയാണ്.
വാർഡൻ കൂടിയാണെന്ന് പിന്നീട് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഡീനുമായിട്ട് ഡീനാണ് ആ കോളേജിൻ്റെ അധിപൻ എന്ന് പറയുന്നത്,
അവിടെയാണ് മകൻ മരണപ്പെട്ട രീതിയിൽ കാണപ്പെട്ടത്.
മരണപ്പെട്ടത് കാണപ്പെട്ടത്. ആ കോളേജിലെ ഡീനിനോട് സംസാരിച്ചപ്പോൾ ഡീന് ആദ്യം തന്നെ പറയുന്നത് എനിക്കൊന്നും അറിയില്ല, ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചു എന്ന് പറയുന്നു.
ആ സംഭവിച്ചത് നിങ്ങളെപ്പോലെ തന്നെ ഞാനും അറിഞ്ഞത്. കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾ പോലീസിൻ്റെ അടുത്ത് ചോദിക്കണം. പോലീസിന് എന്തറിയാമോ അതേ എനിക്കും അറിയാവുള്ളൂ.
അങ്ങനെയാണ് ഡീൻ തന്ന മറുപടി.
ഡീനിൻ്റെ മറുപടി അതായിരുന്നു.
അപ്പോൾ ചില ആരോപണങ്ങളായി വരുന്നത് അവിടെ മകനെ വിവസ്ത്രനായി നിർത്തി, ബെൽറ്റിട്ട് അടിച്ചു, 150ഓളം കുട്ടികൾ അതിന് സാക്ഷിയാണെന്ന് പറയുന്നു. അത്തരത്തിലുള്ള കുട്ടികളാണല്ലോ നിങ്ങളോടൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പങ്കുവച്ചത്.
അതെ അതെ അതെ
എന്നിട്ടും ഈ വാർഡൻ എന്ന് പറയുന്ന, ഡീൻ എന്ന് പറയുന്ന വ്യക്തി അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്.
അറിഞ്ഞില്ല എന്നാണ് അപ്പോൾ നമ്മളെ ധരിപ്പിച്ചിരുന്നത്, അറിഞ്ഞില്ല എന്നാണ്. ഈ സമയത്ത് നമുക്കും ഈ കാര്യം അറിയില്ല. ആ PG വിദ്യാർത്ഥി പറഞ്ഞതനുസരിച്ച് കുട്ടി എന്തോ പ്രശ്നത്തിൽ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ സ്റ്റാൻഡ്. നമ്മൾ ആ രീതിയിലാണ് അവിടെ കാണുന്നത്. അത് കഴിഞ്ഞ് ഡീനിൻ്റെ സ്റ്റാൻഡും ഇതാണ്. മറ്റുള്ള അധ്യാപകരാരും സംസാരിക്കുന്നില്ല, ഡീൻ മാത്രമാണ് സംസാരിച്ചിട്ടുള്ളത്. മറ്റുള്ളവർ എല്ലാം കേട്ട് നിൽക്കുന്നു, നാലഞ്ച് അധ്യാപകർ. എന്നിട്ട് ഡീൻ പറയും, നിങ്ങൾ ഇനിയിപ്പം അങ്ങോട്ട് പോകണം, സുൽത്താൻ ബത്തേരി താലൂക്ക് ഹോസ്പിറ്റലിലാണ് ഉള്ളത്, നിങ്ങളവിടെ ഞങ്ങൾ നിങ്ങളോടൊപ്പം വരുന്നുണ്ടെന്ന് പറയും. ഞങ്ങൾ ഞങ്ങളെ വാഹനത്തിൽ അവിടെ പോയി അതിനുള്ളിൽ വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ കയറി അഡ്രസ്സും പേരും അഡ്രസ്സും കൊടുത്തിട്ട് നമ്മൾ നേരെ സുൽത്താൻ ബത്തേരി താലൂക്ക് ഹോസ്പിറ്റലിൽ.
എപ്പോഴാണ് ഇത്തരത്തിൽ ഇതൊരു മരണമല്ല, ദുരൂഹതയുണ്ട് എന്ന് തോന്നാനുള്ളൊരു സാഹചര്യം?
അതെ അതെ, നമ്മൾ വൈത്തിരി ഹോസ്പിറ്റലിൽ പോയി അവിടെ ബോഡി പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് മുറിവ്, രണ്ട് സൈഡിലും നല്ല മുറിവുണ്ട്. മറ്റുള്ളവർ, ഞാൻ അത് മാത്രമേ എനിക്ക് മാനസിക വിഷമം കാരണം അത്രേ കാണാൻ കഴിഞ്ഞുള്ളൂ. ഞാൻ ഇങ്ങനെ പുറത്തു വന്നു. എൻ്റെ ബന്ധുക്കൾ കയറിയിട്ടാണ് പറഞ്ഞത്, മുതുകത്ത് നല്ലൊരു ചതവിൻ്റെ പാടുണ്ട്, ഒരു മുറിവുണ്ട്
ഇതെല്ലാം ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അതിൽ കാണിക്കാവുന്നതാണ്. അതിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട് അല്ലേ, ഏതൊക്കെ ഭാഗം വലിയ ചതവുകൾ
എഴുതിയിട്ടുണ്ട്. അതെ അതെ. അപ്പോൾ നമ്മൾ ആ മാത്രം പാർക്ക്, അത് നമ്മൾ ആ ആശങ്ക. ബാക്കി ശരീരത്തിലൊന്നും അപ്പോൾ നമുക്ക് നെഞ്ചിൻ്റെ അവിടെ രണ്ടുമൂന്ന് സ്പോട്ടുകളുണ്ടെന്ന് പറഞ്ഞു. അത് അതിനപ്പുറം വേറൊന്നും മനസ്സിലായില്ല. അത് പോലീസിൻ്റെ അടുത്ത് അപ്പോൾ തന്നെ നിന്ന് SIയുടെ അടുത്ത് പറയുകയും ചെയ്തു, സാർ ഇതിങ്ങനെയാണ്, അതൊക്കെ വല്ല സാധാരണ മരണമാണ്, സാധാരണ രീതിയിൽ തൂങ്ങിയതാണ്, അല്ലാതെ ഇതിനകത്ത് പോലീസും പറഞ്ഞു ഇതിനകത്ത് വേറെ സംശയത്തൊക്കെ ഒന്നുമില്ല എന്ന് പറഞ്ഞു.
എന്ന് പോലീസ് പറഞ്ഞു.
എന്നിട്ട് ഇതവർ നമ്മൾ ഇത് പറഞ്ഞു, നമ്മൾ പുറത്ത് വന്നു. ഈ സമയത്ത് മുമ്പോട്ട് എല്ലാവർക്കും പോയവർക്കൊക്കെ ചെറിയ ചെറിയ ആശങ്കകളുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടുത്തെ PTA president എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഫോൺ നമ്പർ വേണം എൻ്റെ. നമ്പർ വാങ്ങിയിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തോളാം, നിങ്ങൾ ഇത് സാധാരണ മരണമായി കാണരുത്.
PTA പ്രസിഡന്റാണ് പറഞ്ഞത്.
PTA president പറയുകയാണ്, ഇവിടെ ഒരു ചെറിയ പ്രശ്നം, കശപിശകൾ, ഒരു അടിപിടി ഉണ്ടായി, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് സംഭവിച്ചിട്ടുള്ളത്, അതുകൊണ്ട് നിങ്ങൾ അമ്മയെ കൊണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് ഇത് അന്വേഷിപ്പിക്കണം എന്ന് അദ്ദേഹം തറപ്പിച്ച് പറഞ്ഞു. ഇത് നമ്മുടെ മനസ്സിലൊരു സ്പാർക്കായി. അതോടൊപ്പം തന്നെ മറ്റുള്ളവർ മറ്റത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ളിലാണ് പോലീസ് സർജൻ നമ്മുടെ പോലീസുകാരെ അവിടെ വിളിപ്പിക്കുന്നത്. അവർ ചെന്ന് നോക്കിയിട്ട് തിരിച്ചു വന്ന് എൻ്റെ അടുത്ത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല ഇതൊരു സാധാരണ ഉള്ളതാണ് സാർ, പോസ്റ്റ്മോർട്ടം കഴിയുമ്പോൾ ഞങ്ങളെ വിളിച്ചൊന്ന് പറയാറുണ്ട്, അതാണ്. പക്ഷെ കണ്ടുകൊണ്ടിരുന്ന ഒരാൾ വന്ന് പറഞ്ഞു, അല്ല, പോലീസ് സർജൻ പറഞ്ഞത് ഈ പാടുകളെക്കുറിച്ച് SIയുടെ അടുത്ത് ധരിപ്പിച്ചതാണ്. അപ്പോൾ ഇതവിടെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് നമ്മളവിടെ നിൽക്കുമ്പോഴാണ് ഡീൻ അടുത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നമുക്ക് കോളേജിലൊരു പൊതുദർശനത്തിന് വയ്ക്കണം, അതിന് നിങ്ങൾ സഹായിക്കുമോ? അപ്പം തന്നെ എനിക്ക് തോന്നി, എന്തിനാണ് ഡീനിനെ പോലുള്ള ഒരാൾ റിക്വസ്റ്റ് ചെയ്യുന്നത് പൊതുദർശനം? സാധാരണ അതൊരു പ്രോസസ്സായിരിക്കുമല്ലോ ആ കോളേജിനെ സംബന്ധിച്ച്, എന്നിട്ടല്ലേ ബോഡി നമുക്ക് വിട്ടു തരുള്ളൂ. പക്ഷേ ഡീൻ ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യണം, കൊണ്ടുവയ്ക്കാം. ഞാൻ കുറച്ച് നേരം ആലോചിച്ചിട്ട് ഓക്കെ പറഞ്ഞു. അങ്ങനെ അവരതിനുള്ള സജ്ജീകരണം അവിടെ ചെയ്ത് നമ്മൾ പൊതുദർശനത്തിന് വച്ചു. പൊതുദർശനത്തിന് വയ്ക്കുന്ന സമയത്തിന് ആണ് നമുക്ക് ഈ നേരത്തെ പറഞ്ഞ ഒരു മനസ്സിലുള്ളത് കൊണ്ടും മൊഴി കൊടുത്തപ്പോൾ നമുക്ക് സംശയമുള്ളതായിട്ട് മൊഴി കൊടുത്തു. അതോടൊപ്പം തന്നെ വരുന്ന വഴിയിൽ വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ കയറി ഇതിനകത്തൊരു സംശയമുണ്ടെന്നുള്ളൊരു കംപ്ലൈൻറ്റും കൊടുത്തു.
കംപ്ലൈന്റ്.
ഡീൻ നമ്മൾ കോളേജിലെ 2-3 വ്യക്തികൾ പല സ്ഥലത്തു നിന്ന് വന്നിട്ട് പെട്ടെന്ന് ഫോൺ നമ്പറുകൾ ഈ ഇരുന്ന എൻ്റെ റിലേറ്റീവ്സിലുള്ള ആളുകൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ട് രാത്രി കോണ്ടാക്ട് ചെയ്യണമെന്നും കൊണ്ട് പോകുന്നത്. നമ്മൾ ഇങ്ങനെ വരുന്ന വഴിയിൽ ഇങ്ങനെ ചിന്തിച്ച് ഈ ആളുകളായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് നമുക്ക് 10-13 മണിക്കൂർ യാത്രയുണ്ടല്ലോ, ഈ സമയത്തിനുള്ളിൽ തന്നെ ഒരു ഏകദേശം ഒരു 50% 60% പിക്ചർ നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
അതായത് ഈ പല വ്യക്തികൾ നിങ്ങളോട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയിപ്പ് തരികയാണ്, ഇതൊരു മരണമല്ല, സ്വാഭാവിക മരണമല്ല എന്നുള്ളത്.
പറഞ്ഞു തന്നു, ഒരു മരണമല്ല, ആത്മഹത്യയല്ല, സ്വാഭാവിക ആത്മഹത്യയല്ല, ഇത് ഒരു വലിയ പ്രശ്നം, ഒരു അടിപിടി, എന്തോ ഒരു സംഭവമായിട്ട് ഉണ്ടായ പ്രശ്നത്തിൻ്റെ പേരിലുണ്ടായ അടിപിടിയിലുണ്ടായ ഇതാണ്, പക്ക റാഗിങ് ആണ് എന്ന് പറയുന്ന രീതിയിലിട്ട്.
എന്തുകൊണ്ടാണ് ഫസ്റ്റ് ഇയർ റാഗിങ് നടത്തുന്നില്ല? അപ്പൊ സെക്കൻഡ് ഇയർ ആണ് കുട്ടി, അപ്പൊ എങ്ങനെയാണത് സെക്കൻഡ് ഇയർ റാഗിംഗ് ആയിട്ട് വന്നത്?
ഫസ്റ്റ് ഇയർ അവിടെ റാഗിങ് വരാത്ത കാരണം ഫസ്റ്റ് ഇയറുള്ള കുട്ടികളെ പാർപ്പിച്ചിരിക്കുന്നത് കൽപ്പറ്റയിലാണ്.
ഓക്കെ,
കോളേജിൽ നിന്ന് 20 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ഫ്ലാറ്റിനകത്ത് ഒരു ഫ്ലാറ്റ് എടുത്ത് അവിടെ വാടകയ്ക്ക് താമസിപ്പിച്ചിട്ട് കോളേജ് ബസ്സിൽ കൊണ്ടുവരുന്നു, തിരിച്ചാക്കുന്നു. ഇവർ സെക്കൻഡ് ഇയർ ആകുമ്പോൾ മാത്രമാണ് കോളേജ് ഹോസ്റ്റലിലേക്ക് മാറ്റുന്നത്. അപ്പം ആ സമയത്ത് മാത്രമേ സെക്കൻഡ് ഇവർക്ക് ഇവരെ കാണാൻ സെക്കൻഡ് ഇയേഴ്സ് അല്ലെങ്കിൽ സീനിയേഴ്സിന് ഇവരടുത്ത്
അതായത് ഫസ്റ്റ് സെക്കൻഡ് ഇയേഴ്സ് സീനിയേഴ്സിന് അടുത്ത് കാണുന്നതും ഇടപഴകുന്നതും എല്ലാം സെക്കൻഡ് ഇയറിലാണ് അല്ലേ?
ഈ സെക്കൻഡ് ഇയർ ആകുമ്പോൾ മാത്രം, ഫസ്റ്റ് ഇയറിൽ അവർക്ക് ഒരു ബന്ധമില്ല, ക്ലാസ്സിനകത്തുള്ള ബന്ധം മാത്രമേ ഉള്ളൂ.
ഇതിനു മുൻപ് അവിടെ ഇത്തരത്തിലുള്ള കുട്ടികളെ റാഗ് ചെയ്തിട്ടുണ്ടോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും
അത് ധാരാളം പണ്ട് മുതൽ നടക്കുന്നതായിട്ട് കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്?
യവൻ തന്നെ വന്ന് പറയാറുണ്ട് തമാശ രൂപേണ, അമ്മ ചേട്ടന്മാരൊക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത് മാമ ചേട്ടന്മാരൊക്കെ ഇങ്ങനെ പിള്ളേരെ അടിക്കാറുണ്ട്, മദ്യപിക്കും, ഇങ്ങനെയുള്ള പല പല പരിപാടി അതിനകത്തുള്ള. അത് നമ്മൾ സാധാ ഒരു കോളേജിനകത്ത് എല്ലാ കോളേജിലും ഉണ്ട് ആ ഒരു ലൈഫ്.
ലൈഫായിട്ട് വരുന്നു.
നമ്മളും പഠിച്ചതാണ്. അപ്പം നമുക്ക് ആ ലൈഫ് അറിയാം.
ഇപ്പോൾ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ജീവിതത്തെക്കുറിച്ച് വലിയൊരു ദീർഘവീക്ഷണമുള്ളൊരു വ്യക്തിയായിരുന്നു.
അതെ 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 അതെ.
വെറ്റിനറി